നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ മുഖ്യ പരിശീലകൻ കണ്ണൂർ സ്വദേശി ഭീമന്റെ വിട ജാഫറിനെ NIA arrest ചെയ്തു. 2047 ആകുമ്പോഴേക്ക് ഇന്ത്യയിൽ ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കാൻ ഗൂഢാലോചന നടത്തിയെന്ന് 2022-ൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് അറസ്റ്റ്. ഒളിവിൽ കഴിയുകയായിരുന്ന ജാഫറിനെ NIAയും കേരള പോലീസിലെ തീവ്രവാദ വിരുദ്ധ സ്ക്വാഡും സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിലാണ് വലയിലാക്കിയത്. പിടികിട്ടാ പുള്ളിയായിരുന്ന ഇയാളെ കണ്ണൂരിലെ വീട്ടിൽ നിന്നാണ് NIAയും സംസ്ഥാന ഭീകരവിരുദ്ധ സ്ക്വാഡും ചേർന്ന് പിടികൂടിയത്. 60 പ്രതികളുള്ള കേസിൽ NIA കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. കേസിൽ 59-ാം പ്രതിയായ ജാഫർ PFIയുടെ ആക്രമണ സംഘത്തിന്റെ പ്രധാന ആയുധ പരിശീലകനായിരുന്നു. കേരളത്തിൽ നടന്ന നിരവധി കൊലപാതക ആക്രമണ സംഭവങ്ങളിൽ പങ്കാളിയായിരുന്നു ജാഫറെന്നും NIA കണ്ടെത്തി. കേസിൽ അറസ്റ്റിലായ 59-ാം പ്രതിയാണ് ജാഫർ. കേസിൽ ഇതുവരെ 60 പ്രതികൾക്കെതിരെ NIA കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. 2047-ഓടെ ഇന്ത്യയിൽ ഇസ്ലാമിക ഭരണം സ്ഥാപിക്കുക എന്ന ലക്ഷ്യവുമായി രഹസ്യമായി പ്രവർത്തിച്ചിരുന്ന PFIയുടെ ഭാഗമായിരുന്നു ജാഫർ എന്ന് NIA അന്വേഷണത്തിൽ കണ്ടെത്തി. PFI കേഡർമാർക്ക് ആയുധ പരിശീലനം നൽകുകയും അവരെ ഭീകരാക്രമണ സ്ക്വാഡിലേക്ക് റിക്രൂട്ട് ചെയ്ത് പ്രവർത്തിക്കാൻ സജ്ജമാക്കുകയും ചെയ്യുന്നതിന് ജാഫർ നേതൃത്വം നൽകിയിരുന്നതായും NIA കണ്ടെത്തി. കേസിൽ നേരത്തെ സമർപ്പിച്ച NIA കുറ്റപത്രം അനുസരിച്ച് ഇസ്ലാമിനെതിരെ പ്രവർത്തിക്കുന്നവരെയും ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ടവരെയും പുറത്താക്കിയും ഇല്ലാതാക്കിയും രാജ്യത്ത് ഇസ്ലാമിക ഭരണം സ്ഥാപിക്കുക എന്ന PFIയുടെ ലക്ഷ്യം നടപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരം ഹിറ്റ് സ്ക്വാഡുകൾ രൂപീകരിച്ച് ആയുധ പരിശീലനം നൽകിയിരുന്നത് എന്നും വ്യക്തമാക്കുന്നു. NIA report അനുസരിച്ച് കേരളത്തിലെ നിരവധി കൊലപാതക ശ്രമങ്ങളിലും ആക്രമണ കേസുകളിലും ഉൾപ്പെട്ടിട്ടുള്ള ആളാണ് ഭീമന്റെ വിട ജാഫർ. ഗൂഢാലോചനയിൽ ഉൾപ്പെട്ട ഒളിവിലുള്ള മറ്റു പ്രതികളെ കണ്ടെത്താനുള്ള ശ്രമം തുടരുകയാണെന്നും NIA അറിയിക്കുന്നു. NIA ആദ്യം കസ്റ്റഡിയിലെടുത്ത തൃശൂർ സ്വദേശി നബീൽ അഹമ്മദിന്റെ മൊഴിയിൽ നിന്നാണ് സുപ്രധാന വിവരങ്ങൾ ലഭിച്ചത്. ഖത്തറിൽ ജോലി ചെയ്തിരുന്ന നബീൽ, സുഹൃത്ത് ആഷിഫ് അടക്കമുള്ളവരാണ് കേരളത്തിൽ IS group സ്ഥാപിക്കാൻ പദ്ധതി തയ്യാറാക്കിയത്. ഖത്തറിലെ അഫ്ഗാൻ, സിറിയൻ സുഹൃത്തുക്കൾ വഴിയാണ് IS ഭീകരരുമായി ഇവർ അടുപ്പം സ്ഥാപിച്ചത്. കേരളത്തിൽ യുവാക്കളെ സംഘടനയിലേക്ക് ആകർഷിക്കാൻ പെറ്റ് ലവേഴ്സ് എന്ന പേരിൽ ടെലഗ്രാം ഗ്രൂപ്പും ഉണ്ടാക്കിയിരുന്നു. കേരളത്തിലേക്ക് മടങ്ങിയെത്തിയ നബീൽ അഹമ്മദാണ് ഇതിന് നേതൃത്വം കൊടുത്തത് എന്നും NIA കണ്ടെത്തിയിരുന്നു. IS പ്രവർത്തനങ്ങളുടെ ഫണ്ട് ശേഖരണത്തിന് തൃശൂർ, പാലക്കാട് ജില്ലകളിലെ പ്രധാന ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കാൻ പദ്ധതിയും തയ്യാറാക്കിയിരുന്നു. കൂടാതെ ഒരു ക്രിസ്ത്യൻ പുരോഹിതനെ വധിക്കാനും പദ്ധതി തയ്യാറാക്കിയതിന്റെ വിവരങ്ങൾ ഫോൺ പരിശോധനയിൽ NIAക്ക് ലഭിച്ചിരുന്നു. വിവിധ സമുദായങ്ങളിലെ അംഗങ്ങളെയും നേതാക്കളെയും വധിക്കാൻ കേരളത്തിലും ഇതര സംസ്ഥാനങ്ങളിലും PFI hit സ്ക്വാഡുകൾ രൂപീകരിച്ച് പരിശീലനം നൽകി എന്നതിന് വ്യക്തമായ തെളിവുകൾ ലഭിച്ചതായും NIA പറയുന്നു. കൈവെട്ട് കേസിൽ കണ്ണൂരിൽ നിന്നും സവാദ് അറസ്റ്റിലായത് ആഴ്ചകൾക്ക് മുൻപാണ്. സവാദിനെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് ജാഫറിനെ കുറിച്ചുള്ള വിവരങ്ങൾ കിട്ടിയതെന്നും സൂചനകൾ. ഒട്ടേറെ കൊലക്കേസുകളിൽ ഉൾപ്പെടെ പ്രതിയാണ് ജാഫർ ഭീമന്റെ വിട. 2047-നകം കേരളത്തിൽ ഇസ്ലാമിക ഭരണം കൊണ്ടുവരുന്നതിനായി വിവിധയിടങ്ങളിലും വിവിധ വ്യക്തികളെ കേന്ദ്രീകരിച്ചും ഭീകര ആക്രമണങ്ങൾക്ക് പദ്ധതിയിട്ട എന്ന കേസിലാണ് ഭീമന്റെ വിട ജാഫറിനെ പിടികൂടിയത്.
കണ്ണൂർ റൂറലിലെ പഴയങ്ങാടി പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് നിർണായക നീക്കം ഉണ്ടായത്. ആഴ്ചകൾക്ക് മുൻപ് കണ്ണൂരിൽ നിന്നും കൈവെട്ട് കേസിലെ പ്രതിയും നാടകീയമായി കേന്ദ്ര അന്വേഷണ ഏജൻസി അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം 6 മണിക്ക് മറ്റൊരു നിർണായക അറസ്റ്റും കണ്ണൂരിൽ നിന്നും NIA നടത്തുന്നത്. 68 പ്രതികൾ കേസിലുണ്ട് എന്നാണ് NIAയുടെ ഇപ്പോഴത്തെ നിഗമനം. പോപ്പുലർ ഫ്രണ്ടുകാർ കണ്ണൂരിൽ ഒളിത്താവളം സൃഷ്ടിക്കുന്നത് എങ്ങനെയെന്നും NIA പരിശോധിക്കുന്നുണ്ട്. കൈവെട്ട് കേസിലെ പ്രതി സവാദും ദീർഘകാലം ഒളിവിൽ താമസിച്ചത് കണ്ണൂരിലാണ്. പാലക്കാട് ശ്രീനിവാസൻ വധക്കേസിലെ അന്വേഷണമാണ് നിർണായകമായത്. സവാദിൽ നിന്നും വ്യക്തമായ തെളിവുകൾ കിട്ടിയെന്നാണ് സൂചന. പാലക്കാട്ടെ കൊലക്കേസിൽ വ്യക്തമായ ഗൂഢാലോചന ഉണ്ടായിട്ടുണ്ട്. സംസ്ഥാനത്തെ പല ഭാഗത്തുള്ളവരെ ഏകോപിപ്പിച്ച് ഗൂഢാലോചന നടത്തി ഒടുവിലാണ് ശ്രീനിവാസനെ കൊലപ്പെടുത്തിയത്. NIA അന്വേഷണത്തിൽ ഈ ഗൂഢാലോചന തെളിഞ്ഞുവെന്നും സൂചന. ഈ സാഹചര്യത്തിലാണ് കണ്ണൂരിലെ അറസ്റ്റ്. പ്രതിയെ ചോദ്യം ചെയ്ത ശേഷം കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകും. കേരളത്തിലെ പല സ്ഥലങ്ങളിൽ നിന്നുള്ളവർ പാലക്കാട്ടെ കൊലപാതകത്തിൽ പല രീതിയിൽ പങ്കാളിയായെന്നാണ് NIAയുടെ വിലയിരുത്തൽ. News desk Karma News.